സുരേഷ് ഗോപിക്ക് വേണ്ടി തല മൊട്ടടിച്ച ആളാണ് പഴനിയിലും തിരുപ്പതിയിലും പോയിട്ട്. അപ്പൊ 100% വിജയം എന്ന് പറഞ്ഞാൽ മനസ്സിൽ അത് തന്നെയായിരുന്നു. നമ്മുടെ തൃശ്ശൂർക്കാരുടെ ഭാഗ്യമാണ് സുരേഷ് ചേട്ടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ. അത്രയും ജനസ്നേഹിയായിട്ടുള്ള മനുഷ്യൻ നമ്മുടെ BJPയുടെ അക്കൗണ്ട് തുറന്നുകൊണ്ട് അഭിമാനമായി മാറിയിരിക്കുന്നു.
ഓക്കെ, ഇപ്പൊ അന്ന് കുറെ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പൊ അതിനോടൊക്കെ എങ്ങനെയാണ് ഇപ്പൊ പ്രതികരിക്കുന്നത്?
ഇത് വിവാദങ്ങൾ നമ്മൾ ആ ഒരു ഉണ്ടാക്കിയുള്ള വിവാദങ്ങളൊക്കെ ഉപരിയായിട്ട് ആളുടെ വ്യക്തിത്വവും ഇവിടെ ഉള്ള നമ്മുടെ മോദിയുടെ പ്രഭാവവും ഇവിടെ ശരിക്കും പ്രതിഫലിച്ചിട്ടുണ്ട്. സ്ത്രീ വോട്ടർമാരുടെ ഒരു ശക്തിയാണ്, നാരീ ശക്തിയുടെ വിജയമാണ് സുരേഷ് ഗോപിയുടെ വിജയം.
തൃശ്ശൂരിന് വളരെ ആഹ്ലാദിക്കാനുള്ള ഒരു അവസരമാണ് കൈവന്നിരിക്കുന്നത്. ഇവിടെ താമര വിരിയില്ല എന്ന് വാദിച്ച ഒരു കൂട്ടരുണ്ട്. പക്ഷെ എല്ലാവരും സഹകരിച്ച് സുരേഷ് ഗോപി എന്ന ആ നടനെ രാഷ്ട്രീയത്തിലേക്കും മാത്രമല്ല തൃശ്ശൂരിൻ്റെയും അങ്ങനെ കേരളത്തിൻ്റെയും ആത്മാഭിമാനമായിട്ട് തിരഞ്ഞെടുക്കുകയാണുണ്ടായത്. വളരെ സന്തോഷം.
വിജയം ഉറപ്പിച്ചു എന്നല്ല, വിജയിച്ചു കഴിഞ്ഞു. ഇതിലെ ഫീലിംഗ് എന്ന് പറഞ്ഞാൽ എന്താ? ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും മലർത്തി അടിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി കേരള രാഷ്ട്രീയത്തിൽ അത്യുജ്വലമായ പോരാട്ടം വിജയം നേടിക്കൊണ്ടിരിക്കുന്നു. ഇത്രയും കാലം BJP എന്ന് പറഞ്ഞാൽ വടക്കായിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പൊ BJP വടക്ക് മാത്രമല്ല, കിഴക്കും പടിഞ്ഞാറും തെക്കും നിറഞ്ഞു നിൽക്കുന്ന മഹാ അത്ഭുതമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അധികകാലം ഇനി ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും കേരള രാഷ്ട്രീയത്തിൽ സ്ഥാനമില്ല. BJP Kerala രാഷ്ട്രീയം പിടിച്ചെടുക്കാൻ പോവുകയാണ്. election സമയത്ത് വിവാദത്തിനൊക്കെ election ശേഷം എന്ത് പ്രസക്തി? വിവാദങ്ങളൊക്കെ അസ്തമിച്ചു. BJP കുളത്തിൽ വിടരൂ, BJPയുടെ അക്കൗണ്ട് ബാങ്കിൽ തുടങ്ങും എന്നൊക്കെ പറഞ്ഞാൽ കിങ്ങിണിക്കുട്ടനെ ഓടി രക്ഷപ്പെട്ടു തൃശ്ശൂർ. ഇനിയിപ്പോൾ എന്തർത്ഥം? കിങ്ങിണിക്കുട്ടനെ കാണാനില്ല, സുനിൽകുമാർ വീട്ടിലാണ്. BJP വിജയം വരിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളത്തെ നല്ല കേരളം ഇന്നത്തെ വിജയത്തിൽ സുനിശ്ചിതമാണ്.
പ്രവർത്തകർ അതിനനുസരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ജയം ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം. വേറെ എന്ത് പറയാനാ കൂടുതൽ? ഇനി ആഘോഷങ്ങളായി. ഇപ്പൊ നാളെ എത്തും അദ്ദേഹം, നാളെ വരും. ഇനിയിപ്പോ മണ്ഡലതലത്തിലുള്ള ആഘോഷങ്ങളായി. ഇന്ന് അറിയില്ല, ഉറപ്പായിട്ടില്ല, നാളെ വരും. ഇത് ആഘോഷങ്ങൾ ഞങ്ങൾ എല്ലാ ദിക്കിലും തുടങ്ങിക്കഴിഞ്ഞു. വളരെ സന്തോഷം.